Hi all, welcome back. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മുടെ വീഡിയോ സെറ്റിങ്സിനകത്ത് 422, 424, 420 അങ്ങനെ പറഞ്ഞിട്ടുള്ള ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കളർ പ്രൊഫൈൽസ്. സോ ഇതെന്താണ്, ഇതിൻ്റെ ഡിഫറൻസ് എന്താണെന്നാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്.
ഷൂട്ടിങ്ങിനകത്ത് ഇമേജ് ക്വാളിറ്റിക്കകത്ത് മൂവി സെറ്റിങ്സിനകത്ത് പോയി കഴിഞ്ഞാൽ റെക്കോർഡ് സെറ്റിങ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് ഇങ്ങനെ 422, 420 എന്നൊക്കെ പറഞ്ഞിട്ട് കാണും.
സോ ഇത് ChromaSubsampling എന്നാണ് ഇതിനെ പറയുക. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ടെക്നിക്കലി കുറേ പറയാനുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എത്ര എമൗണ്ട് ഓഫ് കളർ ഇൻഫർമേഷനാണ് സ്റ്റോർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. എൻ്റെ കയ്യിലുള്ള Sony A7 IV ആണ്. ഇതിനകത്ത് 422 മുതൽക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ചില ക്യാമറകളിൽ 444 ഒക്കെ ഉണ്ടായിരിക്കും. സോ ഫസ്റ്റ് 4 ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ലൂമിനൻസ് അല്ലെങ്കിൽ ബ്രൈറ്റ്നസ് ലെവലാണ്. രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡിജിറ്റുകൾ സൂചിപ്പിക്കുന്നത് കളറിൻ്റെ കംപ്രഷൻ റേറ്റ് ആണ്. ഓക്കെ, സോ 444 എന്ന് പറയുമ്പോൾ ലൂമിനൻസിലും കളറിലും ഒരുവിധ കംപ്രഷനും ഇല്ല, ഫുൾ ഡാറ്റയാണ് അതിനകത്ത് കിട്ടിയേക്കുന്നത്. 422 എന്ന് പറയുമ്പോൾ ബ്രൈറ്റ്നസ്സിനകത്ത് അല്ലെങ്കിൽ ലൂമിനൻസിനകത്ത് ഒരു കംപ്രഷനും വന്നിട്ടില്ല, പക്ഷേ 50% ഓഫ് കളർ ഡാറ്റയാണ് സ്റ്റോർ ചെയ്തേക്കുന്നത്. 420 എന്ന് പറയുമ്പോൾ ബ്രൈറ്റ്നസ്സിനകത്തോ ലൂമിനൻസിനകത്തോ ഒരു പ്രശ്നവുമില്ല, പക്ഷേ 25% ഓഫ് കളർ ഡാറ്റയാണ് സ്റ്റോർ ചെയ്യുന്നത്. ഇത് straight out of the camera വലിയ ഡിഫറൻസ് ഒന്നും നമുക്ക് തോന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയോ അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ 420 ആയാലും ഓക്കെയാണ്. പക്ഷേ കളർ ഗ്രേഡിംഗ് ഒക്കെ സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ definitely go for 422. Okay, bye.